അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان. صدق الله العظيم. നമ്മളെല്ലാവരും പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മാസത്തിലാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫ് അവതരിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അധികമായിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. കൂടുതൽ സവാബ് കിട്ടണമെന്നുള്ള നിയത്തോടു കൂടിയും ധാരാളമായിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. നമ്മൾ പലർക്കും ഖുർആൻ എങ്ങനെ ഓതണമെന്നും ഖുർആനിന്റെ തജ്വീദിന്റെ വശങ്ങൾ, തജ്വീദിന്റെ നിയമങ്ങൾ എങ്ങനെയാണ് എന്ന് അധിക പേർക്കും അറിയാതെ പോകുന്നൊരു വിഷയമാണ്. അധികം ആമുഖങ്ങളില്ലാതെ വിഷയത്തിലേക്ക് കടക്കാം. തജ്വീദിന്റെ നിയമങ്ങൾ പ്രധാനപ്പെട്ട ചില നിയമങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. തജ്വീദിന്റെ നിയമങ്ങളിലെ പ്രധാനപ്പെട്ട നിയമമാണ് സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും നിയമങ്ങൾ. സാക്കിനായ നൂൻ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂനിനാണ് സാക്കിനായ നൂൻ എന്ന് പറയുന്നത്. തൻവീൻ എന്ന് പറഞ്ഞാൽ ഫതഹ തൻവീൻ, കസർ തൻവീൻ, ലൊമ്മ തൻവീൻ. അതായത് രണ്ട് ഫതഹ വരുന്നത്, രണ്ട് കസർ വരുന്നത്, രണ്ട് ലൊമ്മ വരുന്നത്, ഇതിനാണ് തൻവീൻ എന്ന് പറയുന്നത്. ഖുർആനിൽ എവിടെ സാക്കിനായ നൂനിനോ അല്ലെങ്കിൽ തൻവീനിനോ ശേഷം ഏതെങ്കിലും ഏതൊരു അക്ഷരമാണോ വന്നിട്ടുള്ളത് അവിടെ ഒരു തജ്വീദിന്റെ നിയമം ഉണ്ടാക്കും. അതിലെ ആദ്യത്തെ ഒരു നാല് നിയമങ്ങളാണ് അടുപ്പിച്ച് വരുന്നത്. അതിൽ ആദ്യത്തെ നിയമമാണ് ഇൽഹാർ എന്ന് പറയുന്ന നിയമം. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വെളിവാക്കി ഉച്ചരിക്കുക എന്നുള്ളതാണ്. അതായത് സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഇൽഹാറിന്റെ ആറ് അക്ഷരങ്ങളുണ്ട്. ആറ് അക്ഷരങ്ങൾ ഇതാണ്: ഹംസ, ഹ, ഐൻ, ഹ, ഗൈൻ, ഹ. ഒന്നും കൂടിയും പറയാം, ഹംസ, ഹ, ഐൻ, ഹ, ഗൈൻ, ഹ. ഈ ആറ് അക്ഷരങ്ങൾ സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം വന്നു കഴിഞ്ഞാൽ അവിടെ മണിക്കരുത്, വെളിവാക്കി ഉച്ചരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ത്വയ്റൻ അബാബീൽ. ഒന്നും കൂടിയും പറയാം ഉദാഹരണം, ത്വയ്റൻ അബാബീൽ. അതായത് തൻവീന് ശേഷം ത്വയ്റൻ എന്നുള്ള ആ തൻവീന് ശേഷം അതിനുശേഷം ഹംസ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എന്താക്കണം? മണിക്കാതെ വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. അവിടെ മണിക്കരുത്, മണിച്ചു കഴിഞ്ഞാൽ അവിടെ തെറ്റാണ്, മണിക്കാതെയാണ് ഓതേണ്ടത്. ഒന്നാമത്തെ നിയമം ഇൽഹാർ. സിമ്പിളാണ് ഈ നിയമം. ഒന്നുകൂടി പറയാം ആ നിയമം വേണമെങ്കിൽ. സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഇൽഹാറിന്റെ ആറ് അക്ഷരങ്ങളുണ്ട്. ആറ് അക്ഷരങ്ങൾ ഇതാണ്: ഹംസ, ഹ, ഐൻ, ഹ, ഗൈൻ, ഖ. ഈ ആറ് അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ വെളിവാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. രണ്ടാമത്തെ നിയമമാണ് ഇഖ്ഫാ എന്ന് പറയും. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ മണിച്ച് ഉച്ചരിക്കുക എന്നുള്ളതാണ്. ഇഖ്ഫാഇന്റെ അക്ഷരങ്ങൾ ഇതാണ്: ത, സ, ജീം, ദാൽ, ദാൽ, സ, സീൻ, ഷീൻ, സാദ്, ളാദ്, ത, വ, ഫ, ഖാഫ്, കാഫ്. ഒന്നുകൂടിയും പറയാം. ത, സ, ജീം, ദാൽ, ദാൽ, സ, സീൻ, ഷീൻ, സാദ്, ളാദ്, ത, വ, ഫ, ഖാഫ്, കാഫ്. ഈ പതിനഞ്ച് അക്ഷരങ്ങൾ സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം വന്നാൽ അവിടെ വെളിവാക്കി ഉച്ചരിക്കരുത്, അവിടെ മണിച്ചാണ് ഉച്ചരിക്കേണ്ടത്. ഒരു ഉദാഹരണം പറയാം. അൻത മുൻദിറു, അൻത മുൻദിറു. അതായത് സാക്കിനായ നൂനുണ്ട്. ഇവിടെ രണ്ട് നിയമം വരുന്നുണ്ട് ഇഖ്ഫാഇന്റെ. അതായത് സാക്കിനായ നൂനിന് ശേഷം താ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? മണിച്ചാണ് ഉച്ചരിക്കേണ്ടത്. അൻത. ഓക്കെ, സാക്കിനായതിനു ശേഷം താ വന്നു, അതിന് ശേഷം വരുന്നുണ്ട് മുൻദിറു. അവിടെ സാക്കിനായതിനു ശേഷം ദാൽ വരുന്നു. അവിടെ എന്ത് ചെയ്യണം? മണിച്ചാണ് ഉച്ചരിക്കേണ്ടത്. ഇപ്പൊ രണ്ട് നിയമം കഴിഞ്ഞു, സിമ്പിളാണ്. ഇൽഹാറും കഴിഞ്ഞു, ഇഖ്ഫാഉം കഴിഞ്ഞു. തജ്വീദിന്റെ പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. മൂന്നാമത്തെ വരുന്നത് ഇഖ്ലാബാണ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം ഒരൊറ്റ അക്ഷരമേ ഉള്ളൂ, ബാ വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യണം? ഈ സാക്കിനായ നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ അതിൻ്റെ സ്ഥാനത്ത് മീമാക്കി എന്ത് ചെയ്യണം? മറിച്ച് മണിച്ചുച്ചരിക്കണം. സാക്കിനായ നൂനിനെ ആ നൂനിന്റെ സ്ഥാനത്ത് എന്ത് ചെയ്യണം? മീമാക്കിയിട്ട് മറിച്ചു മണിച്ചുച്ചരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ മിം ബഅദി, മിം ബഅദി. ഇവിടെ സാക്കിനായ നൂനിന് ശേഷം ബാ വന്നു. അപ്പൊ ഈ സാക്കിനായ നൂനിനെ മറച്ചു നമ്മൾ, നൂനിന്റെ സ്വരം അവിടെ വരുന്നില്ല. മിം വീണ്ടും വീണ്ടും മീമിന്റെ സ്വരം വരുന്നത് മിൻ ബഅദി. ഓക്കെ, അപ്പോൾ ഖുർആനിൽ അവിടെ സാക്കിനായ നൂന് ശേഷം ബാ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്തേക്കണം? അവിടെ മണിച്ചുച്ചരിച്ചേക്കണം. മീമാക്കിയിട്ട് എന്ത് ചെയ്യണം? മണിച്ചുച്ചരിക്കണം. അപ്പൊ മൂന്ന് നിയമങ്ങൾ കഴിഞ്ഞു. ഒന്ന് ഇദ്ഹാർ, രണ്ട് ഇഖ്ഫാ, മൂന്ന് ഇഖ്ലാബ്, നാലാമത്തത് ഇദ്ഗാം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ് ഇദ്ഗാമിന്റെ നിയമം. ഇദ്ഗാമിന്റെ അക്ഷരങ്ങൾ ആറ് അക്ഷരങ്ങളാണുള്ളത്. അതിനെ മറന്നു പോവാതിരിക്കാൻ വേണ്ടി തജ്വീദിന്റെ കിതാബുകൾ കൊടുക്കുന്നുണ്ട്. യർമലൂന എന്നാക്കിയിട്ട് ആ അക്ഷരങ്ങൾ ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അതായത് അതിന്റെ അക്ഷരങ്ങൾ ഇതാണ്: യാ, റ, മീം, ലാം, വാവ്, നൂൻ. ഈ ആറ് അക്ഷരങ്ങളാണ് ഇദ്ഗാമിന്റെ അക്ഷരങ്ങൾ. ഇദ്ഗാമി എന്ന് പറയുമ്പോൾ അതൊന്ന് രണ്ട് വിഭാഗമാകുന്നുണ്ട്. ഒന്ന് മണിച്ചു കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കുക, രണ്ട് മണിക്കാതെ കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കുക. ആദ്യം മണിക്കാതെ കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കുക നമുക്ക് പഠിക്കാം, അത് എളുപ്പമാണ്. അതായത് സാക്കിനായ നൂനിനോ തൻവീനു ശേഷം റാ, ലാം ഈ രണ്ട് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ എന്ത് ചെയ്തേക്കണം? അവിടെ മണിക്കാതെ കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം. ഉദാഹരണം പറയാം. മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇവിടെ മുഹമ്മദുർ റസൂലുള്ളാഹ് തൻവീന് ശേഷം അവിടെ റാ വന്നിരിക്കുകയാണ്. അപ്പോൾ മണിക്കാതെ കൂട്ടിച്ചേരിക്കണം. മുഹമ്മദുർ ദുർ, കണ്ടോ, ദുർ റസൂലുള്ളാഹ്, മണിക്കാതെയാണ് കൂട്ടിച്ചേർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഖുർആനിൽ സാക്കിനായ നൂനോ തൻവീന് ശേഷം റാഓ ലാമോ വന്നു കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ഉച്ചരിക്കേണ്ടത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ മണിച്ചു കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കുന്നതാണ്. അതായത് സാക്കിനായ നൂനിനോ തൻവീനോ ശേഷം യാ, വാവ്, മീം, നൂൻ ഈ നാല് അക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ മണിച്ചു കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. മൈ യഅമൽ, മൈ യഅമൽ. ഇവിടെ മണിച്ചിട്ടാണ് കൂട്ടിച്ചേർത്ത് ഉച്ചരിച്ചത്. സാക്കിനായ നൂൻ അവിടെ ഉച്ചരിച്ചിട്ടില്ല. മൈ യഅമൽ നേരെ യായിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ ഈ നാല് നിയമങ്ങളാണ് തജ്വീദിലെ പ്രധാനപ്പെട്ട നിയമങ്ങൾ. ഈ നാല് നിയമങ്ങൾ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ ഈ നാല് നിയമങ്ങൾ മനസ്സിലാക്കി നല്ല നിലയിൽ ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ എല്ലാവരെയും നല്ല ഖുർആനുകളുടെ കൂട്ടത്തിൽ, നല്ല നിലയിൽ ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.